നമസ്കാരം. hema committee റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിലപാട് വ്യക്തമാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതോടെ സംസ്ഥാന സർക്കാർ ശരിക്കും പ്രതിരോധത്തിലായി. നാലര വർഷം രഹസ്യമാക്കി വെച്ച റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം കോടതി ആവശ്യപ്പെട്ടതോടെ വിഷയത്തിൽ ഇനി ഒളിച്ചു കളിക്കാൻ സർക്കാരിനാകില്ല. hema committee റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളിൽ ആരെങ്കിലും പരാതി നൽകിയാൽ ഇടപെടാം എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മൊഴികളിൽ ആരുടെയും പേരില്ല എന്ന് പറഞ്ഞ സർക്കാർ ഇതേ നിലപാടാണ് ഇന്നലെ ഹൈക്കോടതിയിൽ ആദ്യം വ്യക്തമാക്കിയത്. എന്നാൽ സർക്കാർ എന്ത് നടപടിയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കോടതി ചോദിച്ചതോടെ റിപ്പോർട്ടിലെ പരസ്യപ്പെടുത്താത്ത ഭാഗങ്ങൾ കൂടി പരിശോധിച്ച് കേസെടുക്കാൻ വസ്തുതകളുണ്ടോ എന്ന് അറിയിക്കാം എന്ന നിലപാടിലായി. ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നേരിട്ടു എന്ന വെളിപ്പെടുത്തലിന് പുറമെ മൊഴി നൽകിയവർ കൈമാറിയ ഓഡിയോ വീഡിയോ ക്ലിപ്പുകളും വാട്സാപ്പ് ചാറ്റുകളും സ്ക്രീൻഷോട്ടുകളും റിപ്പോർട്ടിന്റെ ഭാഗമായി കമ്മിറ്റി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് തയ്യാറാക്കിയത് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ലെന്നും നേരിട്ട് തെളിവെടുത്തതാണെന്നും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഗുരുതര കുറ്റകൃത്യങ്ങൾ വെളിപ്പെട്ടാൽ നേരിട്ട് കേസ് എടുക്കാൻ വ്യവസ്ഥയില്ലേ എന്ന ചോദ്യം കോടതിയിൽ നിന്ന് ഉണ്ടായി. പോക്സോ പോലുള്ള കുറ്റകൃത്യങ്ങളിൽ തീർച്ചയായിട്ടും ഇത് സാധിക്കും എന്ന് പറഞ്ഞ സർക്കാർ ഈ വിഷയം പരിശോധിക്കാമെന്ന മറുപടിയും നൽകി. സർക്കാർ നിലപാടിൽ വിമർശനം ഉണ്ടായി. hema committee റിപ്പോർട്ടിൽ നിയമ നടപടി സാധ്യമല്ല എന്ന സർക്കാർ നിലപാടിനെതിരെയാണ് വ്യാപക വിമർശനമുയർന്നത്. ഇരകളുടെ പരാതിയില്ലാതെ നിയമ നടപടി സാധ്യമല്ലെന്ന് സർക്കാരും സി പി എം നേതാക്കളും വാദിക്കുമ്പോൾ പരാതിയില്ലാതെ തന്നെ കേസ് എടുക്കാമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ സൂചിപ്പിച്ചത് വിഷയത്തിൽ ഭരണപക്ഷത്തുള്ള ഭിന്നത വ്യക്തമാക്കുന്നു. ലൈംഗിക അതിക്രമം ഉൾപ്പെടെ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇപ്പോഴും പരസ്യമായിട്ടില്ല. ഇരകളുടെ സ്വകാര്യത ചൂണ്ടിക്കാട്ടിയാണ് ഇതിനെ സർക്കാർ ന്യായീകരിക്കുന്നത്. എന്നാൽ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് തന്നെ നിയമ നടപടി സാധ്യമല്ലേ എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. സ്ത്രീ സുരക്ഷയാണ് നയമെന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാരിന് ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. റിപ്പോർട്ടിലെ ശുപാർശകൾ മാത്രം പരിഗണിച്ചുള്ള ചർച്ചകളും നയരൂപീകരണവുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ ലൈംഗിക കുറ്റകൃത്യം അടക്കം വ്യക്തമാക്കുന്ന മൊഴികൾ നീതിപീഠത്തിന് മുന്നിൽ എത്തുന്നതോടെ സർക്കാരിന് നടപടി ചർച്ചകളിൽ ഒതുക്കാനാകില്ല. റിപ്പോർട്ട് ഭാഗികമായി പുറത്തു വന്നതിന് പിന്നാലെ കമ്മിറ്റിക്ക് മൊഴി നൽകാത്തവരടക്കം ദുരനുഭവങ്ങൾ പരസ്യമാക്കുന്നുണ്ട്. പ്രതികളുടെ പേരുകൾ സഹിതമാണ് വെളിപ്പെടുത്തൽ. മിക്കതും ലൈംഗിക കുറ്റകൃത്യങ്ങളാണ്. ഇത്തരം പരസ്യമായ വെളിപ്പെടുത്തലുകളും സർക്കാരിന് വെല്ലുവിളിയാണ്. അതേസമയം ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സിനിമാ രംഗത്തുള്ള പലരുടെയും അഭിപ്രായങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഗോഡ്ഫാദറെ പോലെ കണ്ടിരുന്ന സംഗീത സംവിധായകനിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായിട്ടുണ്ട്. അന്ന് പതിനാല് പതിനഞ്ച് വയസ്സായിരുന്നു. പിന്നീട് ഈ സംഗീത സംവിധായകനൊപ്പം വർക്ക് ചെയ്യാൻ വിളിച്ചെങ്കിലും പോയില്ല. പവർ ഗ്രൂപ്പ് പോലെ സംഗീത ലോകത്തും സർക്കിളുകൾ ഉണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റ്, കോംപ്രമൈസ് എന്നീ വാക്കുകൾ പലപ്പോഴും കേൾക്കേണ്ടി വന്നു. സിനിമയുമായി ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം പരാതി ഉന്നയിക്കാനും പരിഹരിക്കാനും സെല്ലുകൾ വേണം. തെളിവുകൾ ഉണ്ടെങ്കിലേ hema committee റിപ്പോർട്ടിലെ പേരുകൾ പുറത്തുവിടണം എന്ന് ഗായിക ഗൗരി ലക്ഷ്മി അഭിപ്രായപ്പെട്ടു. hema committee മുമ്പാകെ വന്ന മൊഴികളും പരാതികളും അർഹിക്കുന്ന ഗൗരവത്തോടെ സമീപിക്കേണ്ടതാണ്. നിശബ്ദത പരിഹാരമാകില്ല എന്നാണ് ചലച്ചിത്ര സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി അഭിപ്രായപ്പെട്ടത്. റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിന്റെ പ്രാതിനിധ്യം എല്ലാ സംഘടനകളിലും ഉണ്ടെന്ന് സംശയിക്കണം. ഇത്തരമൊരു പവർ ഗ്രൂപ്പിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുൻപ് കോമ്പറ്റീഷൻ കമ്മീഷൻ പ്രതിപാദിച്ചത് പ്രസക്തമാണ് എന്ന് നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് അഭിപ്രായപ്പെട്ടു. hema committee കുറ്റക്കാരെ തുറന്നുകാട്ടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിച്ചത് പുതിയ നിയമപ്രശ്നങ്ങൾക്കാണ് വഴി തുറന്നത്. കമ്മിറ്റി അന്വേഷണത്തിൽ കുറ്റക്കാരെ കണ്ടെത്തിയിട്ടും അവർക്കെതിരെ നിയമ നടപടികൾ തുടങ്ങാൻ സർക്കാരിനും പോലീസിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ലൈംഗിക ചൂഷണത്തിന്റെ സ്വഭാവമുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾ തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ റിപ്പോർട്ടിന്മേൽ അന്വേഷണം നടത്താൻ സർക്കാരോ ഹൈക്കോടതിയോ തീരുമാനിച്ചാൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തി മാത്രമേ മുന്നോട്ട് നീങ്ങാനാകൂ. സിനിമാ രംഗത്തെ പുരുഷന്മാരുടെ ചൂഷണത്തിനും പീഡനത്തിനും ഇരയായവരുടെ പേര് വെളിപ്പെടുത്താതെയാണ് മൊഴികൾ കമ്മിറ്റി രേഖപ്പെടുത്തിയത്. മൊഴികളിൽ ഇരകളുടെ കയ്യൊപ്പും കമ്മിറ്റി വാങ്ങിയില്ല. ഇമെയിലിൽ ലഭിച്ച മൊഴികൾ ഡിജിറ്റൽ തെളിവാണെങ്കിലും പേര് മറച്ചാണ് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ മൊഴികളിലൂടെ കണ്ടെത്തിയ കുറ്റകൃത്യങ്ങളുടെ ഗൗരവം റിപ്പോർട്ടിൽ സർക്കാരിന് കൈമാറിയിട്ടുമുണ്ട്. ജുഡീഷ്യൽ കമ്മീഷനായിട്ടാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി നിയമിച്ചതെങ്കിലും ഈ നിയമപ്രശ്നം മറികടക്കാമായിരുന്നു. ഉപദേശക സ്വഭാവം മാത്രമുള്ളതും ജുഡീഷ്യൽ അധികാരങ്ങളില്ലാത്തതുമാണ് hema committee. മൊഴി നൽകിയവരുടെ പേരുകളും മറ്റു വിവരങ്ങളും കമ്മിറ്റി ഇപ്പോഴും രഹസ്യമാക്കി വച്ചിരിക്കുന്ന അടിസ്ഥാന രേഖകളുടെ ഭാഗമാണ്. ഇത്തരം രേഖകൾ സർക്കാരിന് കൈമാറിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ കമ്മിറ്റി അംഗങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവരുടെ മൊഴികൾ രേഖപ്പെടുത്തിയും സാക്ഷികളാക്കിയും മാത്രമേ പോലീസിനോ പുതിയൊരു ജുഡീഷ്യൽ കമ്മീഷനോ കേസന്വേഷണം നടത്താൻ കഴിയൂ. ഇത് സംബന്ധിച്ച് കേസ് പരിഗണിക്കുന്ന ഹൈക്കോടതിയുടെ നിലപാടാണ് ഇക്കാര്യത്തിൽ നിർണായകമാകുന്നത്.